നമ്മൾ ഒരു 5 എലമെന്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഫെങ്ഷുയി ബാലൻസ് ചെയ്യുന്നത്. അപ്പം അത് എർത്ത്. അപ്പം എർത്ത് എന്ന് പറയുമ്പോൾ എർത്തിനെ പ്രതിനിധീകരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കറിയാം മറ്റേ സ്ഫടിക ബോൾ, ക്രിസ്റ്റൽ ബോൾ, പിന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന ക്ലസ്റ്റേഴ്സ്, മറ്റേ റോക്ക് പോലുള്ള സാധനങ്ങൾ. അത് കഴിഞ്ഞിട്ട് എർത്ത് പോട്ട്, ഇതെല്ലാം നമ്മൾ എർത്തിന്റെ ഗണത്തിൽ ആണ് കണക്കാക്കുന്നത്. അടുത്തത് മെറ്റല്. മെറ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ബിൻചയും പിന്നെ ഓട്ടുപാത്രങ്ങൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബിൻചയുമാണ്. അത് മെറ്റൽ എനർജിയിലാണ് കണക്കാക്കുന്നത്. അത് കണക്ക് തന്നെ പെൻഡുലം ക്ലോക്കും നല്ലൊരു മെറ്റൽ എനർജിയായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മെറ്റലിന്റെ ഗണത്തിൽ പെടുന്നതാണ്. അടുത്തത് വരുന്നത് വാട്ടറാണ്. വാട്ടറിൽ നമ്മൾ മെയിനായിട്ട് കണക്കാക്കുന്നത് വാട്ടർ ഫൗണ്ടൻ, അക്വേറിയം, ഇതെല്ലാം വാട്ടർ എലമെന്റിൽ പെടുത്തുന്നു. അടുത്തത് വുഡ് എലമെന്റ് ആണ് വരുന്നത്. വുഡ് എലമെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വുഡ് നമുക്ക് പ്ലാന്റുകളായിട്ടാണ് കണക്കാക്കുന്നത്. അതിൻ്റെ നിറങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഗ്രീനും കണക്കാക്കും. അപ്പോൾ ഒരു സ്ഥലത്തൊരു ഗ്രീൻ കളർ കുറച്ച് ഒരു 4 സ്ക്വയർ ഫീറ്റെങ്കിലും മിനിമം ഇരുന്നാൽ അവിടെ ഒരു വുഡ് എനർജി ക്രിയേറ്റ് ആയി എന്നാണ് ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നത്. അടുത്തൊരു എലമെന്റും കൂടെ പറയാം. അടുത്തൊരു എലമെന്റ്, ഇപ്പം 4 എലമെന്റേ പറഞ്ഞുള്ളൂ, ഫയർ എലമെന്റ് ആണ്. ഫയറിനെ നമ്മളിപ്പോൾ ഒരു അഗ്നി കൊടുത്താൽ, ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ, ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചാൽ, ഒരു റെഡ് ലൈറ്റ് ഇട്ടാൽ, അല്ലെങ്കിൽ ഒരു ചുവപ്പ് മാറ്റ് ഇട്ടാൽ, ഇതെല്ലാം ഫയർ എനർജി ആയിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ഫയറിൻ്റെ ഗണത്തിൽ നമുക്കിതിനെല്ലാം പെടുത്താം. അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബാലൻസിങ് ആണ്. അപ്പോൾ പിന്നെ വുഡ് എലമെന്റിൽ നമുക്ക് പ്ലാന്റുകൾ വരും. പ്ലാന്റ് എന്ന് പറയുന്നത് വെൽത്ത് നമുക്ക് തരാനായിട്ട് ഒരു 3-4-5 പ്ലാന്റുകൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം ലക്കി ബാമ്പു ആണ്. അപ്പം ഒരു ലക്കി ബാമ്പു നമുക്കൊരു വെൽത്ത് സെക്ടറിൽ വെച്ചാൽ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുങ്ഷോ പ്രകാരം കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ, ബേസിക് vastu പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ, ബേസിക് ഫെങ്ഷു പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റ് സെക്ടറാണ് വെൽത്തിൻ്റെ സെക്ടർ. അപ്പം നമ്മുടെ വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു വയ്ക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, സാറേ ഇത് ഇൻഡോർ പ്ലാന്റ് അല്ലേ, പുറത്ത് വെച്ചാൽ പിടിക്കുമോ അല്ലെങ്കിൽ വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ലക്കി ബാമ്പു വയ്ക്കാം. എൻ്റെ വീട്ടിലും വെച്ചിട്ടുണ്ട്. അടുത്ത ആൾക്കാർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, സാറേ നമുക്ക് മണി പ്ലാന്റ് വെക്കുന്നത് നല്ലതാണോ? ഇപ്പം വീട്ടിലവിടെ ഒരു തെങ്ങ് നിപ്പുണ്ട് തെക്ക് കിഴക്ക് ഭാഗത്ത്, അതിനകത്ത് വലിയൊരു മണി പ്ലാന്റ് പടർന്നു കയറിപ്പോയി, അപ്പോൾ അതുകൊണ്ട് കൊള്ളാവോ എന്ന് ഒരാൾ ഫോൺ ചെയ്ത് ചോദിക്കുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്ന അടുത്തൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ലോണോ കടമോ വല്ലോ ഉണ്ടോ, ലോണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കടമുണ്ടോ എന്നല്ല, ലോണുണ്ടോ എന്ന് ചോദിക്കും. ലോണുണ്ട് സാറേ, വീട്ടിൽ ലോണുണ്ട്, പേഴ്സണൽ ലോണുണ്ട്, അങ്ങനെയുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇതിൽ മാസ്റ്റേഴ്സ് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത്, പടർന്ന് കയറുന്ന ചെടികൾ ഏത് തന്നെയായാലും അത് സ്വന്തമായി നിൽക്കാൻ എനർജി ഇല്ലാത്ത പ്ലാന്റുകളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കും. അങ്ങനെ വരുമ്പോൾ മറ്റൊരാളുടെ സഹായം, ഒന്നുകിൽ ഒരു വള്ളി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മരം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കമ്പ്, അങ്ങനെ എന്തെങ്കിലും ഒരു സഹായത്തോടു കൂടിയേ ഇത് വളരത്തുള്ളൂ. അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ മറ്റൊരാളുടെ സഹായം വേണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യും? ലോണുകളെ ആശ്രയിക്കേണ്ടി വരും. അപ്പം മണി പ്ലാന്റിൻ്റെ ഒരു പ്രശ്നം എന്താണ്? മണി പ്ലാന്റ് ഉള്ള ഭൂരിഭാഗം വീടുകളിലും, ഞാൻ കൺസൾട്ട് ചെയ്യുന്ന വീടുകളിലെല്ലാം മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ ബഹുഭൂരിഭാഗം ആൾക്കാരും പറയുന്നുണ്ട് അവർക്കെല്ലാം ലോണുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം മണി പ്ലാന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഗൾഫിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും മൊത്തവും മണി പ്ലാന്റിൻ്റെ ഒരു കളിയാണ്. ഓക്കെ, അടുത്തത് ഗ്രീൻ ജേഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അത് നല്ലൊരു വെൽത്ത് പ്ലാന്റ് ആയിട്ട് കണക്കാക്കുന്നത്. അതേ കണക്ക് തന്നെ സ്നേക്ക് പ്ലാന്റും ആൾക്കാരിപ്പോൾ വെക്കുന്നുണ്ട്, വെൽത്തിന് വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി തരുന്നതും അല്ലെങ്കിൽ നല്ല പ്ലാന്റുമായിരിക്കണം. ഇതിൽ പറഞ്ഞു വന്ന മറ്റൊരു പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഇപ്പം ഒരു ഫംഗ്ഷൻ, നിങ്ങൾ ഒരു പ്രോഗ്രാമിൽ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾ പറയുന്നു ഒരു ലാഫിൻ ബുദ്ധ വെക്കാൻ പറയുന്നു, അല്ലെങ്കിൽ ഒരു കുതിരയുടെ പടം വെക്കാൻ പറയുന്നു. ഇത് നിങ്ങൾ റോങ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നിങ്ങളിത് പ്ലേസ് ചെയ്തത് എന്ന് വിചാരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാനില്ല. ഒരുപക്ഷെ ആ ഒരു നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ഒരുപക്ഷെ കിട്ടിയില്ലെന്നിരിക്കും. അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യത ഇല്ല. അതേസമയം ഞാൻ ഈ പറഞ്ഞ 5 എലമെന്റ്സ് നിങ്ങൾ ഒരു ഫെങ്ഷി കൺസൾട്ടന്റ് ഇത് നിർദ്ദേശപ്രകാരം അല്ലാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തെറ്റായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ വർഷം, അതായത് 2024 നിങ്ങളുടെ വീടിൻ്റെ മധ്യഭാഗത്ത് നിങ്ങൾ ഇതുപോലെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം വീടുകളിൽ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ കാണാനായിട്ട് സാധിക്കും, അവിടെ ഡൈനിങ് ടേബിൾ ഏകദേശം ആ വീടിൻ്റെ മിഡിലായിരിക്കും ഡൈനിങ് ഹാള്. അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഒരു മണി പ്ലാന്റോ ഒരു ലക്കി ബാമ്പോ നല്ല ഭംഗിക്ക് വെച്ചിരിക്കുന്ന കാണാം. ഈ വർഷം അത്തരം ഉള്ള വീടുകൾ ഉറപ്പായിട്ടും അതെടുത്തു മാറ്റിയില്ലെങ്കിൽ വലിയ വലിയ കലഹങ്ങളും കേസുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനിത് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയല്ല, ഞാൻ അഡ്വാൻസ് ആയിട്ട് നിങ്ങളെ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെടുത്ത് മാറ്റൂ. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ട് ഇതിൻ്റെ അടിയിൽ തന്നെ ഒത്തിരി കമന്റുകൾ ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. സാറേ ഇത് ഉണ്ടായിരുന്നു, ഇന്ന കണക്ക് പ്രശ്നം ചെയ്ത് ഫെബ്രുവരി തുടങ്ങി പിന്നെ എനിക്ക് പ്രശ്നങ്ങൾ വന്നു, അപ്പോൾ ഇന്ന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി, അതിന് ഇതുകൊണ്ടാണെന്ന് അറിയത്തില്ലായിരുന്നു, സാറിൻ്റെ പ്രോഗ്രാം എടുത്ത് മാറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അത്രത്തോളം റിസൾട്ടാണ്, അത്രത്തോളം ഉടനടി ഇതിൻ്റെ റിസൾട്ട് വരുന്നൊരു സാധനമാണ് ഈ പറയുന്ന എലമെന്റ് ബേസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പം ഈ ഭാഗത്ത് ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാറ്റുക. അവിടെ റെമഡി ആയിട്ട് ഒരു റെഡ് മാറ്റ് നിങ്ങൾ യൂസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ പ്ലാന്റ് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്നുണ്ട്. അത് റോങ് പ്ലേസിലാണ് നമ്മൾ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഫിക്സ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ഈ പറഞ്ഞ ഒരു 5 എലമെന്റ്സ് എപ്പോൾ ചെയ്താലും വളരെ കെയർ ചെയ്ത് ചെയ്യുക. ഇപ്പൊ പലർക്കും അറിയില്ല, ഇത് ഞാൻ ആ ചെടി അവിടെ കൊണ്ട് വെച്ചിട്ടാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകിയേക്കുന്നതെന്ന് പലരും അറിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വാസ്തുപ്രകാരം വെച്ചിട്ടുള്ള വീടാണെങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ഒന്ന് എഴുതി കൈവശം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. വർഷാവർഷം അതിനെ ഒന്ന് ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ്ഷിയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഇനി നമുക്ക് ഫെങ്ഷിയിൽ ഒന്ന് രണ്ട് ടൂളുകളിലേക്ക് പോവാം. ഇപ്പം ഈ വർഷം 2024 എല്ലാ വീടിൻ്റെയും പടിഞ്ഞാറ് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് 5 ആണ്. അവിടെ ഇത്തരത്തിലുള്ള ഒരു 5 എലമെന്റ് പഗോഡ പ്ലേസ് ചെയ്യുന്നത്, ഇത് ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് സ്റ്റാറാണ്. ആ നഷ്ടങ്ങളെ ഒഴിവാക്കാനായിട്ട് അത് സാധിക്കും. നമുക്ക് പേരും പ്രശസ്തിയും വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്തിൽ ഇത്തരത്തിലുള്ളൊരു വിക്ടറി ഹോഴ്സ് വെക്കാം. അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് ഓടിക്കയറുന്ന രീതിയിലും ഈ ഒരു സ്റ്റാച്യുവിനെ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഏതൊരു വീട്ടിലും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതും വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ടൂൾ എന്ന് പറയുന്നത് അനിമൽ സെറ്റാണ്. അതായത് വീടിൻ്റെ സ്വീകരണമുറിയുടെ 4 ദിക്കുകളിലായിട്ട് നിങ്ങൾക്ക് ഈ അനിമൽസ് വെക്കാം. വെസ്റ്റിൽ വൈറ്റ് ടൈഗർ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഈസ്റ്റിൽ ഗ്രീൻ ഡ്രാഗൺ വെക്കാം. സൗത്തിൽ ഫീനിക്സ് ബേർഡ് വെക്കാം. നോർത്തിൽ ടോർട്ടോയ്സ് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്ന മറ്റ് ഒരു ടൂൾ എന്ന് പറയുന്നത് മിസ്റ്റിക് not എന്ന് പറയുന്നത്. ഇതാണ് മിസ്റ്റിക് not. ഇത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ളൊരു ഐക്യം ഉണ്ടാവാനും വീട്ടിൽ എല്ലാ പിന്നെ വ്യക്തികളും തമ്മിലൊരു ഐക്യം ഉണ്ടാവാനും സ്നേഹം ഉണ്ടാവാനായിട്ടൊക്കെ ഈ ഒരു മിസ്റ്റിക് not symbol നിങ്ങളുടെ ലിവിങ് റൂമിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം. ഇത് ഡബിൾ ഹാപ്പിനെസ് സിമ്പലാണ്. വീട്ടിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാനും ഭാര്യ ഭർത്താവും തമ്മിലൊരു ഐക്യം ഉണ്ടാവാനും ഒക്കെ ഇത് നിങ്ങളുടെ ലിവിങ് റൂമിന്റെ വെസ്റ്റിൽ വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിന്റെ വെസ്റ്റിലോ സൗത്ത് വെസ്റ്റിലോ വെക്കാം. സാമ്പത്തികപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് ലിവിങ് റൂമിന്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഇത്തരത്തിൽ ഉള്ള ഒരു വെൽത്ത് സിമ്പിൾസ് വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.